ഇന്ന് ജൂൺ 29 വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ. അപ്പസ്തോല സംഘത്തിലെ പ്രധാനിയും സഭാചരിത്രത്തിലെ പ്രഥമ സ്ഥാനീയനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനു വേണ്ടി ആദ്യം തടവിലാക്കപ്പെട്ടവനും ആദ്യ സുവിശേഷ പ്രഘോഷകനുമായ അപ്പസ്തോലനാണ് പത്രോസ്. പത്രോസിനെ കുറിച്ച് പിന്നീട് പറയുന്നത് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയവനാണ് അവൻ. നേതൃനിരയിലേക്ക് നയിക്കപ്പെടുന്ന പത്രോസ് വിശ്വാസ ചുവടുറപ്പിച്ചവൻ, മഹത്തായ വിശ്വാസ പ്രഖ്യാപനം നടത്തിയവൻ, കർത്താവിൻ്റെ മഹത്വമറിഞ്ഞവൻ, സ്വർഗത്തിൻ്റെ താക്കോൽക്കാരൻ, ക്ഷമയുടെ പാഠം പഠിച്ചവൻ, എളിമയെ മാതൃകയാക്കിയവൻ, സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞവൻ, കടലിൻ്റെ ആഴവും മത്സ്യത്തിൻ്റെ ചലനവും അറിഞ്ഞവൻ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞു. അവൻ മനുഷ്യനെ ക്രിസ്തുവിനായി നേടുന്ന വലിയ മുക്കുവനായി തീർന്നു. സ്വർഗത്തിലെ താക്കോൽ കാട്ടി ക്രിസ്തുവിൻ്റെ വഴികളിലൂടെ ചലിക്കുവാൻ പത്രോസ് നമ്മളെയും ക്ഷണിക്കുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് പറയുക, ക്രൈസ്തവ സഭയുടെ നെടുന്തൂണ് എന്നറിയപ്പെടുന്ന പൗലോസ് ശ്ലീഹായെക്കുറിച്ച് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇങ്ങനെയാണ് പറഞ്ഞത്: ക്രിസ്തുവിനെയും സുവിശേഷത്തെയും പറ്റി നിരന്തരം വ്യഗ്രചിത്തയായവൻ. അത് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. മരണം എനിക്ക് നേട്ടമാണ്, ജീവിതം എനിക്ക് ക്രിസ്തുവും. കാരണം യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കണം, അവനിൽ വേരുറപ്പിക്കപ്പെട്ട് പണിതുയർത്തപ്പെടണം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഇത് പൗലോസ് അപ്പസ്തോലൻ്റെ വാക്കുകൾ തന്നെയാണ്. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.